ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി സമർപ്പിക്കുവാനായിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ 2022 ഫെബ്രുവരി മാസം ഇവിടെ ഉടമ്പടി എടുത്തു. ഞാനിതിനു മുമ്പ് 2 പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ പേര് അനില. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കുളനടയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൻ അജിൻ. വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ 7 വർഷമായിട്ട് എൻ്റെ മകനൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചു, പക്ഷേ നടന്നില്ല. ഇപ്പോൾ ഈ പരിശുദ്ധ അമ്മയോട് കൂടുതലായി അടുക്കുകയും അഭയം പ്രാപിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് പരിശുദ്ധ അമ്മ ഒരു വിസ നൽകി അനുഗ്രഹിച്ചു. ഖത്തറിനൊന്ന് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നടക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ അത് പരിശുദ്ധ അമ്മയുടെ ആ വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും രാവിലെയുള്ള പ്രാർത്ഥനയും വൈകിട്ടത്തെ പ്രാർത്ഥനയും ഉടമ്പടി ധ്യാനവും പിന്നെ അച്ഛൻ്റെ രാവിലത്തെ ഡെയിലി ബ്രെഡും അതും സാക്ഷ്യങ്ങളും ഒക്കെ കേൾക്കുമായിരുന്നു. പക്ഷേ എൻ്റെ മോനെ സംബന്ധിച്ച് പറയുമ്പോൾ അവന് ഈ സാക്ഷ്യങ്ങളൊന്നും കേൾക്കാതെ ഒക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ അച്ഛൻ്റെ ടോക്കൊക്കെ കേൾക്കും, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും, അതുമാത്രമാണിപ്പോൾ കേൾക്കുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പരിശുദ്ധ അമ്മ ഒരു വിസ നൽകി അവനെ അനുഗ്രഹിച്ചു. ഈ ആഴ്ച പോകണമെന്ന് വിചാരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഒത്തിരി അനുഗ്രഹങ്ങൾ ആവശ്യമായിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് 96 വയസ്സുണ്ട്. ആശുപത്രിയിലൊന്നും പോയിട്ടില്ല. എന്നാൽ കാലിൻ്റെ ആ വിരലിൻ്റെ ഭാഗത്ത് ഒരു വലിയൊരു എന്തോ ഒരു തടിപ്പ് പോലെ വരികയും ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, അമ്മച്ചിക്ക് ഷുഗർ കൂടുതലാണ്, അതും കൊണ്ട് ഉണ്ടായതാണെന്ന് പറഞ്ഞു. പെട്ടെന്നത് കീറി. പക്ഷേ ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് ഞാൻ അറിഞ്ഞപ്പം ഞാൻ അവിടുന്ന് നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി അമ്മയുടെ തൈലം അവിടുത്തെ ഒഴിക്കുകയും പെട്ടെന്ന് ഡോക്ടർക്ക് പോലും അതിശയം വരത്തക്കവണ്ണം പെട്ടെന്ന് ആ മുറിവുണങ്ങി അമ്മ എത്രയും പെട്ടെന്ന് ഭവനത്തിലേക്ക് പോയി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് പത്രമെല്ലാം മേടിച്ചുകൊണ്ട് പോയി അവിടെ ആശുപത്രിയിൽ കൊണ്ട് കൊടുത്ത് രോഗികളോട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് അനാഥാലയം സന്ദർശിക്കുകയും അവർക്ക് അരി വാങ്ങിച്ചുകൊണ്ടൊന്ന് കൊടുക്കുകയും പിന്നെ ഭക്ഷണപ്പൊതി ഉണ്ടാക്കി രോഗികൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന സഹായം, ധനപരമായിട്ട് ഞങ്ങളെ കഴിയുന്ന സഹായമൊക്കെ ചെയ്യുവാനായിട്ട് ഇടയായിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹം, തിരുക്കുമാരൻ വഴി ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ആയിരം ആയിരം കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രഭാഷകൻ 3:18 മുതൽ 20 വരെ തിരുവചനങ്ങൾ. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. കർത്താവിൻ്റെ ശക്തി വലുതാണ്, വിനീതർ അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. അനില തോമസ് എന്ന ഈ അമ്മ മകൻ്റെ ജോലി ലഭിച്ച സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചത്. 7 വർഷമായി ജോലിയില്ലാതെ ക്ലേശിച്ചിരുന്ന മകൻ വിദേശത്ത് ജോലി ചെയ്ത് മടങ്ങി വന്നതിന് ശേഷം ഏതാണ്ട് വലിയ പ്രയാസത്തിലൂടെ പോയ നാളുകളിലാണ് അമ്മ വന്ന് മകന് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. അമ്മ പറയുന്നുണ്ട്, അമ്മ ഉടമ്പടി ജീവിച്ച് തുടങ്ങിയ നാൾ മുതൽ ഏതാണ്ട് കുറേ കഴിഞ്ഞപ്പോൾ മകനും അച്ഛൻ്റെ ധ്യാനം കേൾക്കുവാനും സാക്ഷ്യങ്ങൾ കേൾക്കുവാനും മാതാവിനോട് പ്രാർത്ഥിക്കുവാനും ഒക്കെ തുടങ്ങിയെന്ന്. ഇത്രയും വർഷങ്ങളുടെ ഗ്യാപ്പ് വന്നാൽ ജോലി ലഭിക്കുക അത്ര എളുപ്പമല്ല. എങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം കൊടുത്ത് പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഈ കുടുംബം എല്ലാ തടസ്സങ്ങളും നീക്കി സമയച്ചുരുക്കത്തിൻ്റെ അമ്മ സഞ്ചാരി മാതാവ് നല്ലൊരു ജോലി വിദേശത്ത് നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് ഈ നാളുകളിൽ മകന് അമ്മ അനുവദിച്ചു നൽകിയതിൻ്റെ സന്തോഷമുള്ള സാക്ഷ്യമാണ് സഹോദരി ആദ്യം അൾത്താരയിൽ സൂചിപ്പിച്ചത്. രണ്ടാമത്തത് 96 വയസ്സുള്ള സഹോദരിയുടെ അമ്മയുടെ ഒരു സൗഖ്യവിശേഷമാണ് പങ്കുവച്ചത്. ഷുഗറുണ്ട്, മുറിവുണങ്ങുന്നില്ല, എന്നാൽ ആശുപത്രിയിലാകുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല. എങ്കിലും അറിയുന്ന ദിവസം ഉടമ്പടി തൈലവുമായി അമ്മയെ കാണാൻ പോവുകയും എത്ര മരുന്ന് വെച്ചിട്ടും ഉണങ്ങാത്ത മുറിവിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ മാതാവിന് ഉടമപ്പെടുത്തി തിരികെ പോരുമ്പോൾ പിന്നീട് അടുത്ത ദിവസങ്ങളിൽ സഹോദരി കേൾക്കുന്നത് ആ മുറിവ് പൂർണ്ണമായും ഉണങ്ങിയെന്നും ഡോക്ടർമാർക്ക് പോലും അതെങ്ങനെ ഇത്ര വേഗത്തിൽ നന്നായി ഉണങ്ങിയെന്നത് അത്ഭുതമായിരുന്നു എന്ന വിഷയമാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ എത്ര കണ്ട് ദൈവികമായ ശക്തി നമ്മിലേക്ക് പ്രവഹിപ്പിക്കുകയും നമ്മുടെ രോഗക്ലേശങ്ങളെ എടുത്തു നീക്കുകയും ചെയ്യുന്നുവെന്ന് സഹോദരി സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുന്നത്.
നമ്മൾ ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ എപ്പോഴും ധ്യാനത്തിൽ അച്ഛൻ സൂചിപ്പിക്കും, ഇത് ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനയുടെ ഒരു രീതിയല്ല, മറിച്ച് ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികളാൽ സമ്പന്നമാകുന്ന, ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിക്കുന്ന ഈ നാളുകളെ വീണ്ടെടുക്കുവാൻ ദൈവം സഭയ്ക്ക് നൽകിയിരിക്കുന്ന വലിയ പദ്ധതിയാണെന്ന്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മേഖലയാണ് കാരുണ്യ പ്രവൃത്തികളുടേത്. നമ്മൾ പൊതുവെ നമുക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. 10 രൂപ നമ്മൾ വേണമെങ്കിൽ കൊടുത്തേക്കും, 100 രൂപ കൊടുക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. അത് 1000 ആണെങ്കിൽ 2 തവണ 3 തവണ ചിന്തിക്കും. അത് 10,000 ആണെങ്കിൽ നന്നായി ഉള്ളുകൊണ്ട് നിലവിളിക്കും. നമ്മുടെ രീതി എപ്പോഴും അതങ്ങനെ തന്നെയാണ്. ഒന്നും കൈവിട്ട് കളിക്കാൻ നമുക്കത്ര താല്പര്യമല്ല. പക്ഷെ ഉടമ്പടിയിൽ നമ്മളെപ്പോഴും ഇവിടെ വലിയ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും, ഉടമ്പടിയിൽ വലിയ സാക്ഷ്യങ്ങൾക്ക് 2 കാര്യങ്ങൾ എപ്പോഴും പ്രാധാന്യത്തോടെ ചെയ്തതായിരിക്കും. അതൊന്ന് കാരുണ്യ പ്രവൃത്തിയായിരിക്കും, അത് മറ്റൊന്ന് പ്രേക്ഷിത പ്രവർത്തനമായിരിക്കും. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും എൻ്റെ ഈശോയെ പ്രതി എനിക്ക് യാതൊരു അപമാനമേൽക്കുവാനും മടിയില്ല എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞ് ജീവിക്കുന്നവരാണ് ധൈര്യത്തോടെ ക്രിസ്തുവിൻ്റെ സന്ദേശം പങ്കുവയ്ക്കുന്ന പ്രേക്ഷിത പ്രവർത്തകർ. എനിക്കുള്ളതെല്ലാം ദൈവം നൽകിയ ദാനമാണെന്നും ഞാൻ കൊടുക്കുന്നത് കൊണ്ട് എനിക്കൊന്നും കുറഞ്ഞു പോകുന്നില്ലെന്നും ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടു കൂടി പങ്കുവെക്കുന്നവരാണ് കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നവർ. അത് ശരീരത്തെ മാംസത്തെ പൊള്ളും വിധം തൊടും വിധം കൊടുക്കുവാനായിട്ട് തയ്യാറുള്ളതാണെങ്കിൽ ഉടമ്പടിയുടെ നിയോഗങ്ങൾ വേഗം ഫലമണിയുന്നത് കാണാനാകും. ഒരപ്പച്ചൻ ഏതാണ്ട് ഒരാഴ്ച മുമ്പ് സാക്ഷ്യം പറയുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, ഞാൻ ഒരു നിയോഗം, എൻ്റെ ഒരു പുരയിടം അത് വിറ്റുപോകാൻ വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. ഞാനതിന് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് വിറ്റുപോകുമെങ്കിൽ 25 സെൻറ്റ് വീതം ഞാൻ 10 പേർക്ക് കൊടുക്കുമെന്നാണ്. മലമ്പ്രദേശത്തുള്ള അപ്പച്ചനാണ്, പുരയിടമുണ്ട്, അത് വിറ്റുപോകാതെ 6-7 വർഷമായി കഷ്ടപ്പെടുന്നു. ഉടമ്പടി എടുത്ത നിയോഗത്തിൽ അപ്പച്ചൻ എഴുതിയിരുന്നു, ഇത് വിറ്റുപോയാൽ വീടില്ലാതെ ക്ലേശിക്കുന്നവർക്ക് വേണ്ടി 25 സെൻറ്റ് വീതം ഞാനത് 10 പേർക്ക് കൊടുക്കുമെന്ന്. അപ്പച്ചൻ പറഞ്ഞു, ഞാനിവിടെ സാക്ഷ്യം പറയുന്നത് ആ 10 വീടുകൾക്ക് 25 സെൻറ്റ് വീതം ഞാൻ കൊടുത്ത് ആധാരം ചെയ്ത് അവർക്ക് നൽകിയതിന് ശേഷം എൻ്റെ അമ്മ മാതാവിന് നന്ദി പറയുകയാണ്. മറ്റൊരു ദമ്പതികൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അവർ സൂചിപ്പിച്ചു, ഞങ്ങളൊരു നിയോഗം അമ്മ മാതാവിനെ ഏൽപ്പിച്ചു. അമ്മയോട് പറഞ്ഞു, ഉടമ്പടി ജീവിതം ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് വന്ന അച്ഛൻ്റെ ധ്യാനം കൂടിയപ്പോൾ മനസ്സിലായി, കാരുണ്യ പ്രവൃത്തി എന്തെങ്കിലും രണ്ടോ മൂന്നോ പൊതിച്ചോറ് കൊടുക്കുന്നതിലല്ല, എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഒരു 50 രൂപ കയ്യിൽ വെച്ച് കൊടുക്കുന്നതിലല്ല, മറിച്ച് ജീവിതത്തെ അറിഞ്ഞുകൊണ്ട് കുടുംബത്തെ ബാധിച്ചുകൊണ്ട് കരുണ കാണിക്കുവാനുള്ള ധൈര്യം കിട്ടുമ്പോഴാണ് അതിന് ബലമുണ്ടാകുന്നതെന്ന്.
അങ്ങനെ ഞങ്ങൾ പുതുക്കുവാൻ വേണ്ടി വന്നപ്പോൾ മാതാവിന് ആ നിയോഗത്തിനൊപ്പം ഞങ്ങളൊരു വാക്ക് കൊടുത്തു. അമ്മ മാതാവേ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ 2 മക്കൾ അബോട്ടായി പോയിരുന്നു. ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അതുങ്ങളുടെ എല്ലാ കാര്യവും ഞങ്ങൾ നോക്കണമായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് വാക്ക് തരുന്നു, ഈ ദിവസം മുതൽ 2 കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ചെലവ് വളർച്ചയ്ക്കുള്ളത് മുഴുവനും ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ തീരുമാനിക്കുന്നുവെന്ന് ആ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അമ്മയോട് പറഞ്ഞു പോയി, 2 മക്കളെ ഞങ്ങളിന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ നിയോഗം അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൽ അത്ഭുതകരമായി ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അനുവദിച്ചു തന്നുവെന്ന്. പ്രിയമുള്ളവരെ, കാരുണ്യ പ്രവൃത്തി ഇതാണ്. ഒന്ന്, ശരീരം നൊന്ത് പൊള്ളിക്കൊണ്ട് കൊടുക്കുവാനാവണം. വെറുതെ മിച്ചം കിടക്കുന്നത് എന്തെങ്കിലും വാരിക്കെട്ടി കൊടുത്തത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല. അത് ദൈവത്തിന് തോന്നണം, നമ്മൾ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ഉള്ളതിൽ നിന്ന് കൊടുത്തുവെന്ന്. അതാണ് വിധവയുടെ ചില്ലിത്തൊട്ടിൻ്റെ പ്രത്യേകത. വിധവയുടെ നാണയത്തൊട്ട് ഇന്നും സുവിശേഷത്തിൽ പ്രകീർത്തിക്കുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തെ ബാധിക്കുന്നത് കൊടുക്കുവാൻ ഞാൻ തയ്യാറാകുമ്പോഴാണ് അത് ഉപവിപ്രവർത്തനമായി പരിവർത്തനപ്പെടുക. ഉടമ്പടിയിൽ നമ്മൾ ഓർക്കണമേ, കാരുണ്യ പ്രവൃത്തി ശക്തമായ ദൈവാനുഗ്രഹത്തിൻ്റെ മേഖലയാണ്. നമുക്കതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ദൈവത്തിൻ്റെ ദരിദ്രർക്ക് വേണ്ടി എന്ത് കൊടുക്കുവാൻ തയ്യാറാവുന്നൊരു ജീവിതത്തിന് വേണ്ടി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം, അത് കൊടുത്തുകൊണ്ടിരിക്കണം. തടസ്സങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ അത്ഭുതകരമായിട്ട് അമ്മ മാതാവ് ഈശോ വഴി മാറ്റിത്തരുന്നത് അനുഭവിക്കുവാനാവും. കാരുണ്യ പ്രവൃത്തികൾ ശാക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.